ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം നാലാം സ്കന്ധം മൂന്നാം അധ്യായം. യജ്ഞോത്സവത്തിന് പുറപ്പെട്ട സതിയെ ഭഗവാൻ ഹരൻ തടുക്കുന്നത്. മൈത്രേയൻ പറഞ്ഞു: ഏവമന്യോന്യവിദ്വേഷം പുലർത്തിപ്പോന്നു ദക്ഷനും ഭവനും കാലമൊട്ടേറെ നീങ്ങിപ്പോയി പുരുഷർഷഭ. പിന്നെ പ്രജാപതികൾ തൻപതിയായി പരമേഷ്ഠിയാൽ വാഴിക്കപ്പെട്ടൊരദക്ഷനുണ്ടായി ഹൃത്തിൽ സ്മയം തുലോം. ബ്രഹ്മിഷ്ഠരെ ധിക്കരിച്ചു വാജപേയം കഴിച്ചവൻ ബൃഹസ്പതി സവാഭിഖ്യം യജ്ഞത്തിനായിറങ്ങിനാൻ. അതിൽ ബ്രഹ്മർഷി മുഖ്യന്മാർ ദേവർഷികൾ പിതൃക്കളും വിണ്ണോരും തൽപത്നികളും പൂജിക്കപ്പെട്ടു സാദരം. വാനിൽ ചരിക്കും ദേവന്മാർ ദക്ഷയജ്ഞമഹോത്സവം ഘോഷിപ്പതായി കേട്ടും ആത്മഗേഹാഭ്യാസത്തിലൂടവേ മാറിൽ പതക്കവും കാതിലോലയും പട്ടുചേലയും പൂണ്ടു ലോലാക്ഷിമാരായുള്ള അപ്സരോവരനാരിമാർ വിമാനത്തിൽ പോകുവതായി കണ്ടു മുത്സുകയായി തഥാ ഭൂതേശനാം സ്വപതിയോടോതിനാൾ ദക്ഷപുത്രിയാൾ. സതി പറഞ്ഞു: ഉണ്ടിപ്പോഴും നിൻ ശ്വശുരനടുത്തു വൻ യജ്ഞോത്സവം ദേവകളങ്ങു പോകയാം. വിരോധമില്ലെങ്കിൽ നമുക്കും അമ്മഹോത്സവത്തിനായി സുന്ദരരൂപ പോയി വരാം. ബന്ധുക്കളെ കാൺമതിനായി നൂനമെൻ കൂടെ പിറന്നോരണയും സഭർത്തൃകം എനിക്കുമുണ്ടാഗ്രഹം. അങ്ങയൊപ്പമെൻ പിതാക്കൾ തൻ സൽകൃതിയേറ്റുവാങ്ങുവാൻ. സ്നേഹാർദ്രമാരാം വലിയമ്മമാരെയും മാതാവിനെയും നിജഭർത്തൃയുക്തരായി സ്വസാക്കളെയും മുനിമാരുയർത്തുമാധ്വജത്തെയും കാൺമതിനായി കൊതിപ്പു ഞാൻ. സ്വമായയാൽ നിർമ്മിതമത്ഭുതം ഗുണാത്മകം ജഗത്ത് അങ്ങയിൽ ഇങ്ങിരിക്കിലും പ്രഭോ കൊതിപ്പൂ മമ നാടു കാണുവാൻ. അതത്വവിത്താകിനദീനയാമിവൾ അണിഞ്ഞൊരുങ്ങി പല നാരിമാരുമെങ്ങിതാ സ്വഭർത്താക്കളുമൊത്തുപോകയാം. നഭസ്സു സർവത്ര നിറഞ്ഞു കാൺമു തദ്വിമാനജാലം കളഹംസസുന്ദരം. വിഭോ സ്വതാതന്റെ ഗൃഹോത്സവാദി കേട്ടടങ്ങുവാനേതൊരു പെണ്ണൊരുങ്ങിടും പോകാം ക്ഷണിക്കാതെ. പിതാവു കാന്തനാചാര്യൻ സുഹൃത്തെന്നിവർ തൻ ഗൃഹങ്ങളിൽ അഭീഷ്ടമേകാൻ കരുണാനിധേ കനിഞ്ഞിടേണം. എന്നെ തവ പാതിമയിൽ നീ ധരിപ്പുഹാ ജ്ഞാനവയോധിയായും ഒന്നനുഗ്രഹിച്ചിടുക ഞാനിരിക്കയാം.
ഋഷി പറഞ്ഞു, സ്വകാന്ത തൻ വാക്കിതു കേട്ടു വിശ്വസൃക് സദസ്സിൽ മർമ്മങ്ങൾ തുളച്ചിടും വിധം ദക്ഷൻ പൊഴിച്ചുള്ള കുവാക്ഷരങ്ങളോർത്തുരച്ചു ഭക്തപ്രിയനാശു സസ്മിതം. ശ്രീഭഗവാൻ പറഞ്ഞു, സ്വബന്ധുഗേഹത്തിലണഞ്ഞിടാം ക്ഷണിച്ചിടാതെ താൻ സത്യമുരച്ചു നീ ശുഭേ. അഹന്തയാലെന്തു മുരയ്ക്കുവാൻ മുതിർന്നിടാത്തൊരാളെങ്കിലതൊക്കെയും ശരി. വിദ്യാതപോവിത്ത വയക്കുലാദി സദ്ഗുണങ്ങളാൽ ദുർമതി തന്നഹങ്കൃതി ഉയിർക്കയേയുള്ളൂ. വിവേകദൃഷ്ടിയറ്റൊരാൾ മഹാന്മാരുടെ മേന്മ കണ്ടിടാ. വ്യവസ്ഥ കേടേവമെഴും ജനങ്ങൾ തൻ ഗൃഹങ്ങളിൽ ബന്ധുതയോർത്തു പോവുകിൽ വീക്ഷിക്കും അഭ്യാഗതരെ സ്വനെറ്റിയും ചുളിച്ചു രോഷാകുലരക്കുബുദ്ധികൾ. ശത്രുക്കൾ തന്നമ്പുകളേറ്റുമെയ് മുറിഞ്ഞിരിക്കിലും വീണുകിടന്നുറങ്ങിടാം. തൽക്കൂട്ടരോതുന്ന തുളച്ചുകേറുമദ്ദുരുക്തിയാൽ രാപ്പകൽ വെന്തു നീറണം. സമുന്നതൻ ദക്ഷനു തൻ്റെ മക്കളിൽ തുലോം പ്രിയപ്പെട്ടവൾ തന്നെ നീ ദൃഢം. താതന്നനിഷ്ടം മമ ബന്ധം ആകയാൽ നിനക്കു സിദ്ധിച്ചിടുമങ്ങനാദരം. അവൻ അഹം വൃത്തിയെഴാത്തൊര അസ്മദാദ്യർ തൻ പ്രഭാവാദി ലഭിച്ചിടായികയാൽ മനസ്സു നീറുന്നതുകൊണ്ടു വിഷ്ണുവെ ദൈത്യേന്ദ്രർ പോൽ നമ്മെ വെറുക്കയാണവൻ. സർവാന്തരസ്ഥൻ പരമൻ പുമാനോടുൾത്താർ കൊണ്ടു ചെയ്യുന്നതൊഴിച്ചു ശോഭനെ എണീറ്റു വന്ദിക്കലുമൊക്കെ ദേഹമാനിയോടു ചെയ്യില്ല വിവേകശാലികൾ. അമായമെന്നും വസുദേവ സംജ്ഞമാം വിശുദ്ധ സത്വത്തിൽ വിളങ്ങിടുന്നതാർ ആ വാസുദേവാഭിധനാം അധോക്ഷജൻ പരമ്പുമാനെ സതതം സ്മരിപ്പു ഞാൻ. ആ വിശ്വസൃഗ്യജ്ഞ സദസ്സിൽ എന്നെയാർ ഭർസിച്ചത് അദുർമതി അച്ഛനാകിലും കാണാനയോഗ്യൻ മമ വൈരിയാകയാൽ തഥാ പ്രിയേ തൽസഹചാരിവർഗവും എൻ വാക്കുലംഘിച്ചവിടഗമിക്കിലോ വരില്ല തേ മംഗളം അങ്ങു നിശ്ചയം. സുസൽകൃതർക്കാത്മജനത്തിൽ നിന്നെഴും പരാഭവം കാരണമാം മൃതിക്കുമേ. ഹരേ. എൻ വാക്കുലംഘിച്ചവിടെ ഗമിക്കിലോ വരില്ല തേ മംഗളമങ്ങു നിശ്ചയം. സുസൽകൃതർക്കാത്മജനത്തിൽ നിന്നെഴും പരാഭവം കാരണമാം മൃതിക്കുമേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.